മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി ടോക്സ് ആൻഡ് തോട്ട്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകൾക്ക് ലഭിച്ച എല്ലാ പ്രതികരണങ്ങൾക്കും കോളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇത് 2024-ാം ആണ്ട് എൻ്റെ ജീവിതത്തിൽ 60-ാമത്തെ ഓണമാണ്. എന്നാൽ വളരെ സങ്കടത്തോടും അതിലേറെ ദുഃഖത്തോടും അതിലേറെ നാണക്കേടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, 4 കോടി ഏകദേശം അല്ലെങ്കിൽ 40 മില്യൺ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കൊച്ചു കേരളത്തിൽ നിന്ന് ഏകദേശം 10-നും 15-നും ഇടയിൽ പെർസെൻറ്റേജ്, 10% എന്ന് പറയുമ്പോൾ തന്നെ 40 ലക്ഷമായി. അപ്പോൾ 4 കോടിയുടെ 10% 40 ലക്ഷം. അതിൽ ആ 40 ലക്ഷത്തിന്റെ വളരെ ചുരുങ്ങിയ ഒരു പെർസെൻറ്റേജാണ് ഈ കാനഡയിലുള്ളൂ. ഒരു 40-നും 60-നും ഇടയിൽ അല്ലെങ്കിൽ 1 ലക്ഷത്തിനിടയിൽ. US-ൽ 3 ലക്ഷം ഉണ്ടെന്ന് പറയുന്നത്. കറക്റ്റ് കണക്കൊന്നും നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ വളരെ മാവേലിക്കും മലയാളിക്കും മലയാള നാടിനും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഓണാഘോഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി വളരെ വിശദമായ വീഡിയോ ഒരു പ്രിയ കനേഡിയൻ യൂട്യൂബർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പിംഗ് ഞാനിവിടാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. പണ്ട് നമ്മുടെ കാരണഭൂതൻ അല്ലെങ്കിൽ ഇരട്ടച്ചങ്കനായ പിണറായി കഴിഞ്ഞ വർഷം 2 വർഷം മുന്നേ ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ വരുന്ന ഒരു സംഭവം ഉണ്ടായി. ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ വന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം അവിടെ പോയിരുന്നു. പിണറായി പോയി വന്നിരുന്ന സ്ഥലമൊക്കെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഞങ്ങളുടെ കാനഡയുടെ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ എന്ന് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ പട്ടണം എന്ന് അറിയപ്പെടുന്ന ടൊറോണ്ടോയിൽ ഡണ്ടാസ് സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മലയാളികൾ അതിനെ ഡുണ്ടാസ് എന്നൊക്കെ വിളിക്കും. ഡണ്ടാസ് സ്ക്വയർ. ഡണ്ടാസ് സ്ക്വയറിൽ മഹാ ഓണം നടക്കുകയുണ്ടായി. അറിയാലോ, ഈ അന്യരാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഓണപ്പരിപാടികൾ നടത്തുന്നത് മിക്കവാറും അവിടുത്തെ ബിസിനസ്സുകാരായിരിക്കും. ബിസിനസ്സുകാർക്കൊരു പ്രൊമോഷന്, അപ്പം ഗ്രോസറി കട, റെസ്റ്റോറൻറ്റ്, അവർ പരസ്യം കൊടുക്കും. പിന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് മിക്കവാറും എല്ലാ സംഘടനകളാണ്. കൈരളി, മലയാളം, പൂരം എന്നൊക്കെ പറഞ്ഞ ഓരോ ഇത് സംഘടനകളുണ്ടല്ലോ. എന്നാൽ മറ്റൊരിക്കലും അല്ലെങ്കിൽ മറ്റൊരു കാലഘട്ടത്തിൽ ഉണ്ടാവാത്ത തരത്തിലുള്ള വളരെ വൾഗറായിട്ടുള്ള ഓണാഘോഷങ്ങളാണ് ഇപ്പോൾ യൂറോപ്പിലും നോർത്ത് അമേരിക്കയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഈ ഗൾഫ് രാജ്യങ്ങളിലെ അനേക വർഷം താമസിച്ചവര് ഓണാഘോഷിച്ചിട്ടുണ്ട്. നിയമം കർശന അവിടെ. അവിടെയൊന്നും റോട്ടില് ചെണ്ടകൊട്ടും മുണ്ടും ചെണ്ടയും മേളൊന്നുമില്ല. പക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നമുക്ക് എന്താ പറയുക, ഫ്രീഡം.
നമ്മൾക്ക് ഏത് മതം നമ്മുടെ കൾച്ചർ പ്രകടിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അതൊരു ഭയങ്കര ഡേഞ്ചറാണ്. ഹ്യൂമൻ റൈറ്റ്സ് എന്നാണ് പറയുന്നത്. എനിക്ക് എൻ്റെ മതം പ്രചരിപ്പിക്കാനും എനിക്ക് എൻ്റെ കൾച്ചർ കാണിക്കാനും ഉള്ള ഫ്രീഡമുണ്ട്. അതുകൊണ്ട് ഇവർക്ക് എന്ത് ചെയ്താലും അതിനെ ആ മനുഷ്യാവകാശത്തിന്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു ലൂപ്പ് ഹോളിൽ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ നിരോധിക്കാനോ ഗവൺമെന്റിന് കഴിയില്ല. അത് മുതലെടുത്തുകൊണ്ട് ഇവിടെ വരുന്ന എല്ലാ രാജ്യക്കാരും അവരുടെ കൾച്ചറൽ പ്രോഗ്രാമുകൾ പലപ്പോഴും ചിലപ്പോൾ ലൈസൻസ് എടുക്കേണ്ടി വരും. ഇങ്ങനെ പബ്ലിക് സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ പോലീസിന്റെ ഒരു ലൈസൻസ് അല്ലെങ്കിൽ ഒരു അനുമതി തേടേണ്ടി വരും. അത് ഈസി ആയിട്ട് കിട്ടും. അങ്ങനെ ഇപ്പോൾ ഇവിടെ കൂണുപോലെ വളർന്നുകൊണ്ടിരിക്കുന്ന real estate, mortgage, restaurant, grocery കടകൾ, ഇങ്ങനെയുള്ളവർക്കെല്ലാം പരസ്യത്തിന് വേണ്ടി അനവധി ഓൺലൈൻ പത്രമാധ്യമങ്ങളുണ്ട്. അവർക്ക് ഇതൊരു വലിയ ആഘോഷമാണ്. കഴിഞ്ഞ ദിവസം രസമുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം പരസ്യം കൊടുത്തുകൊണ്ട് മഹാ ഓണത്തെ പൊക്കിക്കൊണ്ട് വന്ന് അവിടെ PSWസിന്റെ ഫോട്ടോസൊക്കെ വെച്ച്, PSW എന്ന ആയിരങ്ങള് കട്ടപ്പണിയെടുത്ത് കഷ്ടപ്പെട്ട് ചെയ്യുന്ന മാന്യമായ തൊഴിലല്ല, മറ്റേ പണി, പൊളിറ്റിക്കൽ സപ്പോർട്ട് വർക്കർ, അങ്ങനെയുള്ള ചിലരൊക്കെ കൂടിയാണ് ഈ മഹാ ഓണം അവിടെ ടൊറന്റോയിൽ സംഘടിപ്പിച്ചത്. എന്തിനു പറയുന്നു, കനേഡിയൻ മലയാളികൾക്ക് അല്ലെങ്കിൽ ലോകത്തുള്ള മലയാളികൾക്കെല്ലാം നാണക്കേടുണ്ടാകുന്ന രീതിയിലാണ് അതിന്റെ പര്യവസാനം ഉണ്ടായത്. അതിന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ടൊറോണ്ടോ പട്ടണത്തിലെ ഡുണ്ടാ സ്ട്രീറ്റില്, ഡണ്ടാ സ്ക്വയറിൽ മഹാ ഓണം അരങ്ങേറി. ഭയങ്കര പരിപാടിയായിരുന്നു. അത് ടെലികാസ്റ്റ് ചെയ്തു. നാട്ടിലുള്ള മലയാളികൾ അതിൽ ആരൊക്കെ TV-യിൽ വന്നോ അവരുടെ കുടുംബക്കാരും പോയവരും പങ്കെടുത്തവരെല്ലാം ആവേശ പുളകിതരായി മാറി. സംഘാടകർക്ക് ഭയങ്കര ഇതായിപ്പോയി, സന്തോഷമായിപ്പോയി. കാരണം ടൊറോണ്ടോയിൽ, കാനഡയിൽ ഇത്രയും വലിയൊരു ഓണാഘോഷം ഞങ്ങൾ നടത്തിയെങ്കിൽ ഇത് ഞങ്ങൾ ഇതിലും ഗംഭീരമായിട്ട് നടത്തും. കാനഡക്കാരെ അല്ലെങ്കിൽ കനേഡിയൻസിനെ ഞങ്ങൾ ഞെട്ടിച്ചു കളയും. അങ്ങനെ 2-3 വർഷമായിട്ട് ഇവിടെ ഈ പാർലമെന്റിൽ പോയിട്ട് ചെണ്ട കൊട്ടുന്നൊരു പരിപാടിയുണ്ട്, നമ്മുടെ കേരള കൾച്ചർ അവരെ കാണിക്കാനായിട്ട്. അതിന് കാനഡയുടെ പല ഭാഗത്തുനിന്നും 2 ദിവസം ബസ്സിലെല്ലാം ചെണ്ടയും മുണ്ടും ഒക്കെ ആയിട്ട് പൊക്കിയെടുത്ത് പോകുന്നവരുണ്ട്. അത് സംഘാടകർ കൊണ്ടുപോകും. സാധാരണ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവർക്കൊന്നും അതിന് പോകാൻ സമയമോ അല്ലെങ്കിൽ പൈസയൊന്നുമില്ല. പിന്നെ അതിനെ സംഘടിപ്പിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്. ഈ കച്ചവടം നടത്തുന്നവർക്ക് പിന്നെ സമയമുണ്ടല്ലോ, റിയൽ എസ്റ്റേറ്റുകാർ അതുപോലെയുള്ളവർക്കൊക്കെ സമയമുണ്ട്. പിന്നെ അതിന് ചുക്കാൻ പിടിക്കുന്നു, അതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്നതെല്ലാം രാഷ്ട്രീയത്തിൽ കണ്ണുവെച്ചുകൊണ്ട് നാളെ MP ആവാനും അതുപോലെ പാർട്ടി നേതൃത്വത്തിൽ വരാൻ നിൽക്കുന്ന PSWs ഉണ്ട്. അവരാണ് അതിന്റെ സംഘാടകർ. അവർക്കതുകൊണ്ട് ഗുണമുണ്ട്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒറ്റ മഷി കൊണ്ട്, ഈ കൈവിരലൊരു മഷി കൊണ്ട് ഞാൻ പറയും ജനാധിപത്യം, ഡെമോക്രസി, ഇന്നതിനെ ഞാൻ വിളിക്കുന്നത് ജനങ്ങളുടെ മേലുള്ള ആധിപത്യം എന്നാണ് ഞാൻ വിളിക്കുന്നത്.
4 കൊല്ലത്തിലൊരിക്കൽ നമ്മുടെ കയ്യുമേ ഒരു മഷി പുരട്ടി കൊണ്ട് നമ്മുടെ സമ്മതിദാന അവകാശം പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ചിരിച്ച് കെഞ്ചി പ്രലോഭിപ്പിച്ച് കൊണ്ട് മേടിച്ചോണ്ട് പോകും. പിന്നെ അവനെ നീ വഴിക്ക് കാണില്ല. പിന്നെ അവിടെ കാനഡയിലാണെങ്കിലും ഒട്ടാവയിലായിരിക്കും. കനഡിയൻ പാർലമെന്റിൽ ട്രൂഡോന്റെ കൂടെ അല്ലെങ്കിൽ പിയർ പോളിയോ എന്ന് പറഞ്ഞ് ഇനി വരാനിരിക്കുന്ന പ്രധാനമന്ത്രിയുടെയൊക്കെ പുറകെ ചിങ്കിടികളായി ഫോട്ടോ ഒക്കെ എടുത്ത് നടക്കും. നാട്ടിലിതൊക്കെ തന്നെ സ്ഥിതി. നാട്ടിൽ പണ്ട് കതറിട്ട് വന്നാൽ നമുക്കറിയാം ഇവൻ രാഷ്ട്രീയക്കാരനാണ്, നമ്മളെ കുപ്പിയിലാക്കാൻ വരുന്നതാണ്. പക്ഷെ ഇവിടെ കോട്ടും സൂട്ടും കഴുത്തിൽ കൗപീനമായിട്ടൊക്കെയാണ് ഇവിടെ വരുന്നത്. എനിവേ, അത് നമ്മുടെ വിഷയമല്ല. മലയാളികൾ വളരെ ഗംഭീരമായി ഓണം ആഘോഷിച്ചാലും ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയ വഴി ലക്ഷക്കണക്കിന് വൈറലായിട്ട് ഹാപ്പി ഓണത്തിന്റെ പിക്ചറുകളും കാര്യങ്ങളും സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അനേക ഓണാശംസകൾ വന്നു. ഞാൻ ആർക്കും തിരിച്ചയച്ചിട്ടില്ല. പലർക്കും ഇങ്ങനെ ഒരു ഇമോജി മാത്രമേ അയച്ചിട്ടുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഈ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇതങ്ങ് അയച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഓണത്തെക്കുറിച്ചുള്ള ഒരു പഠനം തന്നെ ഞാൻ, അല്ലെങ്കിൽ മാവേലിയെ കുറിച്ചുള്ള പഠനം ഗൂഗിളിലെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ നമ്മൾ വാമൊഴിയായിട്ട് കേൾക്കാറുണ്ട്, ഇപ്പൊ വരമൊഴിയായിട്ട് നമുക്ക് നമ്മുടെ മുന്നിലുണ്ട് ഗൂഗിളിൽ. എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു സംഗതി ഞാൻ വായിച്ചു ഈ 60 കൊല്ലത്തിനുള്ളിൽ. ഞാൻ പറഞ്ഞല്ലോ, 16 കൊല്ലം കേരളത്തിലെ നല്ല ഒന്നാമതൊരു ഓണം വീട്ടിൽ നിന്ന് മുറിക്കുന്ന ഇലയില് വീട്ടുകാരുമൊത്ത് അപ്പനും അമ്മയും സഹോദരങ്ങളും അയൽപ്പക്കാരും എല്ലാം ഒന്നിച്ച് യഥാർത്ഥത്തിലുള്ള ഓണം. അന്ന് ഫോണില്ല, ടെലഫോണില്ല, ഇന്റർനെറ്റ് ഇല്ല, മൊബൈലില്ല, ഒന്നുമില്ല, എല്ലാം നേരിട്ടുള്ള ഡീലായിരുന്നു. അത് കഴിഞ്ഞ് 16 കൊല്ലം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ NRK non resident കേരളൈറ്റ് ആയിട്ട് മദ്രാസ്, മുംബൈ, ഡൽഹി, പിന്നെ കേരളത്തിന്റെ പല പട്ടണങ്ങളിലായിട്ട് 16 കൊല്ലം ഓണാഘോഷിച്ചു. അപ്പോൾ ആ ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ വാഴയില എല്ലാം നിന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു തുടങ്ങി. ഓണത്തിന്റെ ശരിയായ ഭക്ഷണത്തിന്റെ രുചിയും മണവും നഷ്ടപ്പെട്ടു തുടങ്ങി. ആ ശരിക്കുള്ള ഓണത്തിന്റെ ആ ഇതെല്ലാം ഒരു വെറും ആഘോഷം മാത്രമായിട്ട് മാറി. അതിനുശേഷം 16 കൊല്ലം സൗദി അറേബ്യയിലായിരുന്നു ഓണാഘോഷം. അതും വളരെ ആഘോഷങ്ങളെല്ലാം വളരെ ചുരുക്കത്തിലുള്ള രീതിയിലായിരുന്നു. അങ്ങനെ 16 16 32 വർഷം ഇന്ത്യയിലും, അടുത്ത 16 വർഷം മിഡിൽ ഈസ്റ്റിലും, പിന്നെ ഈ 12 വർഷം, അതിൽ 11 വർഷം കാനഡയിൽ, 12-ാമത്തെ വർഷത്തെ ഓണാണിത്. അപ്പോൾ 16 3 48 പ്ലസ് 12 60. ഈ 60-ാമത്തെ ഓണം ഞാൻ ആഘോഷങ്ങളില്ലാതെ എന്ന് വിചാരിച്ച ഓണം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, ഓണത്തിന്റെ സന്തോഷവും സമാനവും നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. പക്ഷേ ഞാൻ ഇന്നലെ വായിച്ചൊരു സംഭവം എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് വായിക്കുകയാണ്, ഒന്ന് ക്ഷമയോടൊന്ന് കേൾക്കണം. കേരളത്തിൽ ഓണത്തെ പറ്റി വാമൊഴിയായി നിലനിൽക്കുന്ന ഒരു ഐതിഹ്യം ഭാഗവത കഥയിൽ നിന്ന് കാര്യമായ വ്യത്യാസങ്ങളുള്ള ഒന്നാണ്. മാവേലി ഭരിച്ചിരുന്ന കാലത്ത് ജനങ്ങൾ സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നതെന്ന് ഓണപ്പാട്ടുകളിലും കഥകളിലും പരാമർശിക്കുന്നു. ജനങ്ങൾക്ക് വിഷമങ്ങളില്ലാതിരുന്നതിനാലും കുറ്റകൃത്യങ്ങൾ കുറവായിരുന്നതിനാലും അവർ ദൈവങ്ങളെ ആരാധിച്ചിരുന്നില്ല എന്നും അതിൽ അസംതൃപ്തരായ ദേവന്മാർ മഹാബലിയെ ഭരണത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് വാമനൻ മാവേലിയെ സമീപിച്ചത് എന്നുമാണ് ഈ ഐതിഹ്യം. 3 അടി മണ്ണ് ചോദിച്ച് ചതിച്ച് മാവേലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയും വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ സന്ദർശിക്കാൻ അനുവദിക്കുകയും ചെയ്തു എന്നാണ് ഈ ഐതിഹ്യം പറയുന്നത്. പുരാണങ്ങളിലൊന്നും കേരളത്തിൽ പ്രചാരത്തിലുള്ള ഈ ഐതിഹ്യം പ്രതിപാദിക്കപ്പെടുന്നില്ല. എത്ര മനോഹരമായിരിക്കണം ആ മാവേലിയുടെ ഭരണകാലം അല്ലേ? നമുക്കറിയാം ഇന്നത്തെ ഭരണാധികാരികളെ ഇറക്കാൻ വേണ്ടി എന്തെല്ലാം ഗുസ്തി പിടിക്കുന്നത്. UDFന്റെ ഭരണത്തിലായിരുന്ന ഉമ്മൻചാണ്ടി ഇറക്കാൻ വേണ്ടി സരിതയും സോളാറും വന്നു. ഒരു പരിധിവരെ അത് ജയിച്ചു, ഉമ്മൻചാണ്ടി ഇറക്കി. ഇപ്പോൾ അടുത്ത ഇരട്ടച്ചങ്കനെ ഇറക്കാൻ വേണ്ടി സ്വർണവും സ്വപ്നയും വന്നു, എന്നിട്ടും ഇറക്കാൻ പറ്റിയില്ല. പിന്നീട് ഹേമ കമ്മീഷൻ വന്നു, അതിലും ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഇപ്പൊ അൻവർ മുൻപിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അൻവറിന്റെ നേതൃത്വത്തില് മിക്കവാറും പിണറായി ഇറക്കുമെന്നാണ് പറയുന്നത്. നടക്കോ നടക്കില്ല എന്നറിയില്ല. അപ്പോൾ എന്നെ ഇവിടെ ചിന്തിപ്പിച്ചൊരു കാര്യം, ദേവന്മാർക്ക് അസൂയായെന്ന്. കാരണം നാട് അത്രമാത്രം സന്തോഷത്തിലും സമാധാനത്തിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും ദൈവത്തെ ആരാധിക്കുന്നില്ല. കാരണം പട്ടിണിയില്ല, മരണമില്ല, അടിയില്ല, ബഹളമില്ല, കളവില്ല, ചതിയില്ല, എല്ലാം ഭംഗിയായിട്ട് പോകുമ്പോ പിന്നെ എന്തിനാ ദൈവത്തെ വിളിക്കേണ്ട കാര്യമുള്ളത്? ദൈവങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. കച്ചവടം പൂട്ടി, അവരുടെ മതങ്ങളുടെ കച്ചവടം പൂട്ടി, പള്ളികളില്ല, അമ്പലങ്ങളില്ല, മോസ്കുകളില്ല. അപ്പൊ അവർക്ക് അസൂയ പൂണ്ടു. ഉടനെ അവരെ ഒരുക്കിയ ചതിയിലാണ് മാവേലിയെ തകർത്ത് പാതാളത്തിലേക്ക് താഴ്ത്തി വിട്ടതെന്ന് പറയുന്നത്. എത്ര ഭയാനകമാണല്ലേ? ഇത് വായിച്ചപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്. ക്രിസ്ത്യാനികൾ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, വെളിപ്പാട് പുസ്തകത്തിലെ ഒരു 1000 ആണ്ട് വാഴ്ചയെ കുറിച്ച് പറയുന്നുണ്ട്. യേശുക്രിസ്തു രാജാവായിട്ട് വാഴുന്ന ഒരു 1000 ആണ്ട് വാഴ്ചയുണ്ട്. അപ്പോൾ ആ 1000 ആണ്ട് വാഴ്ചയില് എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏകദേശം മാവേലി കഴിഞ്ഞ കാലങ്ങളിൽ കേരളം എങ്ങനെ, ലോകമെന്നാണ് പറയുന്നത്, കേരളം മാത്രമല്ല, പാരിൽ ദുഃഖമില്ല, പാരിൽ ബാലമരണങ്ങളില്ല, പാരിൽ എള്ളവും കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല, പൊളിവചനം. ഇതൊരു ഉട്ടോപ്യൻ കാലഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ മാവേലി ജീവിച്ചിട്ടില്ല, ഇരുന്നിരുന്നില്ലെന്ന് പറയുന്നവരുണ്ട്. എന്ന് പറഞ്ഞ പോലെ മലയാളിക്കും മനുഷ്യർക്കും കഴിഞ്ഞുപോയൊരു കാലഘട്ടത്തെ കുറിച്ച് പാടാനും പാട്ടുപാടാനും അത് ചിന്തിക്കാനും ഒരു ചിന്താദീപകമായിട്ട് അവിടെ കിടക്കുന്നു മാവേലിയുടെ ഐതിഹ്യം അല്ലെങ്കിൽ മാവേലിയുടെ ചരിത്രം. എന്നാൽ വർത്തമാനകാലത്തില് എല്ലാവരും സ്വാർത്ഥരായി മാറിയിരിക്കുകയാണ്. എവിടെ നോക്കിയാലും കള്ളവും ചതിയും പൊളിവചനം മാത്രമേ ഉള്ളൂ. കുടുംബത്തിൽ തമ്മിൽ തമ്മിലാണെങ്കിലും സുഹൃത്തുക്കൾ തമ്മിലാണെങ്കിലും നീ എവിടേക്കാ പോണേ, തെക്കോട്ടാണെങ്കിൽ പറയും ഞാൻ വടക്കോട്ടാന്ന് പറയും. പലർക്കും അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഇന്റർവ്യൂവിന് പോവാ ഇവിടെ കാനഡയിൽ, നീ എവിടേക്കാ? ഇല്ല ഞാൻ ഒരിടം വരെ ഒന്ന് പോകാന്ന് പറഞ്ഞു. ഓ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ചോദിച്ച പുള്ളിക്കാരി ഇന്റർവ്യൂവിന് പോയി, അല്ലെ പുള്ളിക്കാരൻ.
അവിടെ ചെന്നപ്പോൾ ഈ ഒരിടം വരെ പോവാന്ന് പറഞ്ഞാൽ മറ്റേ പുള്ളിക്കാരനും അവിടെ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആ ജോലി എനിക്ക് നഷ്ടപ്പെടുമോ, ഇവരെടുക്കുമോ എന്നൊക്കെയുള്ളതിലാണ്. അപ്പൊ എവിടെ നോക്കിയാലും ചതിയും വഞ്ചനയും കളവും പൊളിവചനവുമാണ്. എന്നിട്ട് ഓണം വരുമ്പോ എല്ലാവരും മെസ്സേജ് അയക്കുകയാണ്, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഓണാശംസകൾ. അത് സുഹൃത്തുക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് മിന്നിക്കുകയാണ്. എന്തൊരു കഷ്ടമല്ലേ. അപ്പോൾ ഈ ആയിരം ആണ്ട് വാഴ്ചയില് കുട്ടികള് അണലിയുടെ പൊത്തിൽ കൈയിടുന്ന പറയുന്നത്, അതുപോലെ മുയലും പുലിയും അല്ലെങ്കിൽ സിംഹവും എല്ലാം ഒന്നിച്ചു കഴിയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു വിധമായ വൈരാഗ്യമില്ല, ആക്രമണമില്ല, ഇരയില്ല, വേട്ടക്കാരില്ല, കൈക്കൂലിയില്ല, പോലീസ് മർദ്ദനമില്ല. അത്രയ്ക്ക് സുന്ദരമായൊരു ഭരണം ആണ് ആയിരം ആണ്ട് വാഴ്ചയിലെ യേശുവിനെ അനുഗമിക്കുന്നവർക്കായി അല്ലെങ്കിൽ യേശുവിന്റെ കൽപ്പനകളെ അനുസരിക്കുന്നവർക്കായിട്ട് വെളിപ്പാട് പുസ്തകത്തിലെ ബൈബിൾ ഓഫർ ചെയ്യുന്നത്. അത് വിറ്റ് കാശാക്കുന്ന ഒരുപാട് പേരുണ്ട്. നീ ഇന്ന് മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെ? നീ സർവലോകവും നേടി നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് എന്ത് പ്രയോജനം എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ചോദ്യങ്ങളായി മനുഷ്യനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അത് വിറ്റ് കാശാക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ച് ബൈബിളിലുള്ള പല കാര്യങ്ങളും നമ്മൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി തിരിച്ച് ഈ പറയുന്നവരോട് ചോദിക്കുകയാണ്, ഇന്ന് ഇനി മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെയാ, നിനക്ക് വല്ല ഉറപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കറിയില്ല, ഞാൻ നരകത്തിൽ പോയാലും നീ സ്വർഗത്തിൽ പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, നിന്നെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകാന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോ വരാൻ പോകുന്ന ഒരു ആയിരമാണ്ട് വാഴ്ചയെ കുറിച്ച് വളരെ ശക്തമായി പ്രസംഗിച്ചുകൊണ്ട് അനേകരെ ആ ആയിരമാണ്ട് വാഴ്ചയിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾ പോയില്ലെങ്കിലും നിങ്ങളെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തമ ധർമ്മം. അതും ഒരു ബിസിനസ്സാണ്. അപ്പൊ ഇന്ന് മൊത്തം ഓണം ഒരു ബിസിനസ്സാണ്, മതം ഒരു ബിസിനസ്സാണ്, ആയിരമാണ്ട് വാഴ്ച ഒരു ബിസിനസ്സാണ്, മൊത്തം ബിസിനസ് മയമാണ്. ഒരിക്കൽ കൂടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, ഇപ്രാവശ്യം ഓണാഘോഷമില്ല, ഓണാഘോഷത്തിന്റെ പൈസ മുഴുവൻ വയനാട് ദുരന്തത്തിലോട്ട് അയക്കുകയാണെന്ന്. അതെല്ലാം മറന്നു മലയാളി. ഓണം ആഘോഷിക്കാതെ ആ പൈസ പോലും വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുകയും ദുഃഖം ആചരിക്കുകയും എന്ന് പറഞ്ഞവര് ലോകമെമ്പാടും ഓണം ആഘോഷിക്കുകയും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹേമ കമ്മീഷൻ വന്നത്. അതെല്ലാവരും മറന്നുപോയി. ഹേമ കമ്മീഷൻ ഒന്ന് പൊട്ടിത്തീരുന്നതിന് മുന്നേ അടുത്ത പടക്കം പൊട്ടി, അൻവറിന്റെ കേസ്, പോലീസ് മേധാവിയുടെ കേസ്. ഇനിയിപ്പോ അടുത്തൊരു പടക്കം എത്രയും പെട്ടെന്ന് പൊട്ടും. അതൊരു മഹാദുരന്തമാകാതിരിക്കട്ടെ, ഒരു ആഭ്യന്തര കലാപം അല്ലെങ്കിൽ ഒരു വർഗീയ കലാപം ആകാതിരിക്കട്ടെ, രക്തസാക്ഷികൾ കേരളത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നെല്ലാം ആശംസിച്ചുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഒരിക്കൽ കൂടെ എല്ലാവർക്കും മാവേലി ആരാണെന്നും അത് നമ്മളുടെ തലമുറയെ പഠിപ്പിക്കണമെന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Once again, thank you very much. Maveli Thoughts and Talks. See you the again.